അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി കഫാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുസ്തഫ വഅലാ ആലിഹി വഅസ്ഹാബിഹി ശുറഫ. അമാ ബഅദ്. സ്നേഹമുള്ളവരെ, ഇന്ന് സൂറത്തുൽ ഫാത്തിഹയെക്കുറിച്ചാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നല്ലത് കേൾക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. സൂറത്തുൽ ഫാത്തിഹ നമുക്കറിയാം, ഖുർആനിലെ വിശുദ്ധ ഖുർആനിലെ ഏറ്റവും ആദ്യത്തെ അധ്യായമാണ്. ഒന്നാമത്തെ സൂറത്ത് എന്ന അർത്ഥത്തിലാണ് ഫാത്തിഹ എന്നുള്ള പേര് തന്നെ വരുന്നത്. അതായത് നൂറ്റി പതിനാല് അധ്യായങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ അധ്യായം എന്നുള്ള പ്രത്യേകത സൂറത്തുൽ ഫാത്തിഹയ്ക്ക് മാത്രമുള്ളതാണ്. സൂറത്തുൽ ഫാത്തിഹ എന്നാൽ പ്രാരംഭത്തിലുള്ളത്, തുടക്കത്തിലുള്ളത് എന്ന അർത്ഥത്തിലാണത് വരുന്നത്. ധാരാളം പേരുകൾ വേറെയും സൂറത്തുൽ ഫാത്തിഹയ്ക്കുണ്ട്. ഉമ്മുൽ കിതാബ് എന്ന് പറയുന്നുണ്ട്. അതായത് വിശുദ്ധ ഖുർആനിലെ എല്ലാ സൂറത്തുകളുടെയും മാതാവ് എന്നുള്ള അർത്ഥത്തിലാണ് ആ പേര് വന്നിരിക്കുന്നത്. ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം മാതാവിൻ്റെ പ്രാധാന്യം എത്ര വലുതാണ് എന്ന് നമുക്കറിയാവുന്നതുപോലെ വിശുദ്ധ ഖുർആനിൽ വളരെ പരമപ്രധാനമായ സ്ഥാനമാണ് ഉമ്മുൽ കിതാബ് എന്ന പേരിൽ അറിയപ്പെടുന്ന സൂറത്തുൽ ഫാത്തിഹയ്ക്കുള്ളത്. അസാസുൽ ഖുർആൻ എന്ന് മറ്റൊരു പേരുണ്ട്. ഖുർആനിൻ്റെ അടിത്തറ എന്നർത്ഥം. അടിത്തറയില്ലെങ്കിൽ പിന്നെ ഫൗണ്ടേഷൻ ഇല്ലെങ്കിൽ ബാക്കി അതിന് മേലേക്കുള്ളതൊന്നും നമുക്ക് ബലവത്തായ രൂപത്തിൽ നിർമ്മിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ വളരെ കെട്ടുറപ്പുള്ള അടിത്തറയുള്ള സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ എന്ന് പറയുന്നത്. തുടക്കത്തിലുള്ള ആദ്യത്തിലുള്ള അധ്യായം എന്നുള്ള അർത്ഥത്തിൽ സൂറത്തുൽ ഫാത്തിഹ. അതുപോലെ തന്നെ ഖുർആനിൻ്റെ നിധി എന്ന പേരിൽ അറിയപ്പെടുന്ന കെൻസുൽ ഖുർആൻ എന്നൊരു പേരുകൂടി വിശുദ്ധ ഖുർആനിനുണ്ട്. കെൻസുൽ ഖുർആൻ, ഖുർആനിൻ്റെ നിധി എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം അത്രയും വലിയ പ്രാധാന്യമുണ്ട് ഇതിന്. പിന്നെ സൂറത്ത് മുനാജാത്ത് എന്നൊരു പേരുണ്ട്. മുനാജാത്ത് എന്ന് പറഞ്ഞാൽ സംഭാഷണം എന്നർത്ഥം. നമുക്കറിയാം, നമസ്കാരം അള്ളാഹുമായി നമ്മൾ നടത്തുന്ന ഒരു സംഭാഷണമാണ്. ഈ നമസ്കാരത്തിന് എല്ലാ റക്കായത്തിലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ സ്വലാത്ത ലിമൻ ലം യഖ്റ ബി ഫാത്തിഹത്തിൽ കിതാബ്. സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യാത്തവർക്ക് നമസ്കാരമില്ല എന്ന് പറഞ്ഞാൽ റക്കായത്ത് പൂർത്തിയാകണമെങ്കിൽ സൂറത്തുൽ ഫാത്തിഹ കിട്ടണം. ഒരാൾ ഓടിച്ചെന്ന് റുക്കോയിലേക്ക് തുടർന്നതുകൊണ്ട് അയാൾക്ക് ആ റക്കായത്ത് കിട്ടുകയില്ല. അവർ രണ്ടാമത് ആ റക്കായത്ത് പൂർത്തിയാക്കണം. അഥവാ ഫാത്തിഹ കിട്ടിയില്ലെങ്കിൽ ആ റക്കായത്ത് കിട്ടുകയില്ല എന്നർത്ഥം. അപ്പോൾ അത്രയും പ്രധാനപ്പെട്ട ധാരാളം പേരുകളുള്ള, ആ പേരുകളൊക്കെ സൂചിപ്പിക്കുന്നത് പോലെ വളരെ പ്രാധാന്യമുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ എന്ന് പറയുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്കൊന്ന് പാരായണം ചെയ്യാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ.